കേരളം കണ്ട ഏറ്റവും വലിയ അധോലോക മാഫിയ കിങ് ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും പി ശശി എന്ന്. അതിന് കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെയുള്ള കാലഘട്ടത്തിൽ കേരളത്തിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നു പി ശശി. പിന്നീട് അദ്ദേഹം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി. കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരിക്കുമ്പോൾ ഒരു എം എൽ എയുടെ മകളെ കയറിപ്പിടിച്ചത് വഴി അദ്ദേഹം ത്തെക്കുറിച്ച് അന്വേഷണം നടന്നു. അദ്ദേഹം ഭീകരമായ പെൺവേട്ട നടത്തുന്ന തട്ടിപ്പുകാരനാണെന്ന് പാർട്ടിയുടെ സി പി എമ്മിന്റെ പാർട്ടിയുടെ അന്വേഷണ കമ്മീഷൻ തന്നെ കണ്ടെത്തി. എന്നാൽ ക്രൈം അദ്ദേഹത്തെ ഈ അന്വേഷണ കമ്മീഷൻ പോരാ, ക്രിമിനൽ കേസിൽ പ്രതിയാക്കണമെന്ന് പറഞ്ഞ് ഹർജി കൊടുത്തെങ്കിലും അതിൽ സാക്ഷിയാവാൻ ഈ പാർട്ടിയുടെ നേതാക്കന്മാർ തയ്യാറായില്ല, രേഖ കോടതിയിൽ എത്തിക്കാൻ തയ്യാറായില്ല. അതുവഴി അദ്ദേഹത്തെ അതിനെതിരെ കൊടുത്ത കേസ് തള്ളി. ഈ കാരണം പറഞ്ഞ് പി ശശിയെ തിരിച്ചു തിരിച്ചെടുക്കുന്നതിന് പിണറായി കാണിച്ച സാമർഥ്യമാണ് പിന്നീട് അദ്ദേഹം പാർട്ടിയിലെത്തിയത്. പിന്നീട് അദ്ദേഹം പി ശശിയെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാക്കി. പി പി ശശിയെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആക്കിയത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഒരാൾക്കും അറിയില്ല. ഇത്രയും പെൺവേട്ടക്കാരനായ മാഫിയ തലവനായ ഒരാളെ കൊണ്ടുവന്നത് പിണറായി വിജയന്റെ സകല തട്ടിപ്പുകൾക്കും കൂട്ടു നിൽക്കാനും പോലീസിനെ നിയന്ത്രിക്കാനുമാണ്. പോലീസിനെ തങ്ങളുടെ ഗുണ്ടാ മാഫിയ സംഘങ്ങൾക്ക് അനുകൂലമായി കൃത്യമായി പ്രവർത്തിക്കാൻ വേണ്ടിയാണ് പി ശശിയെ കൊണ്ടുവന്നത്. എന്നാൽ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുടെ കസേര തെറിക്കുകയാണ്. P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങളുടെ വെളിച്ചത്തിൽ പി ശശിയെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റും. ശശിയെ മാറ്റണമെന്ന നിലപാടിലാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇക്കാര്യം സംബന്ധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഗോവിന്ദൻ അഭിപ്രായം ആരായുകയും ചെയ്തു. ശശിക്കെതിരെ അൻവർ ഗുരുതര ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. വിഷയത്തിൽ ഉന്നതതല അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കെ ശശിയെയും മാറ്റണമെന്ന ആവശ്യം ശക്തമായിരിക്കുന്ന സാഹചര്യത്തിലാണ് മാറ്റം അനിവാര്യമായിരിക്കുന്നത്. അൻവറിന്റെ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് ഉന്നതതല അന്വേഷണം നടക്കുമ്പോൾ പോലീസിനെ നിയന്ത്രിക്കുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി പദവിയിലിരിക്കുന്നത് അന്വേഷണത്തെ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് എം വി ഗോവിന്ദന്റെ നിലപാട്. അത് കൂടുതൽ പ്രതിപക്ഷ വിമർശനങ്ങൾ ഉണ്ടാക്കും. അതിനാൽ ശശിയെയും മാറ്റി ഉള്ള അന്വേഷണം നടക്കട്ടെ എന്നാണ് ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നത്. അതേസമയം മുഖ്യമന്ത്രി പിണറായി ഇക്കാര്യത്തിൽ മറുപടി പറഞ്ഞിട്ടില്ല. സി പി എം സംസ്ഥാന സമിതിയാണ് ശശിയെ നിയമിച്ചത്. അതിനാൽ തന്നെ നേതൃതലത്തിൽ ചർച്ച നടത്താതെ മാറ്റാനാവില്ലെന്ന പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ട്. പി ശശിയുടെ ധിക്കാരവും അഹങ്കാരവും സഹിക്കാവുന്നതിലധികം അപ്പുറത്താണെന്ന് കാരാട്ട് റസാഖും ആരോപിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിനെയും ആഭ്യന്തര വകുപ്പിനെയും പിടിച്ചുകുലുക്കിയ സി പി എം സ്വതന്ത്ര എം എൽ എ പി വി അൻവറിന്റെ ആരോപണ ബോംബിൽ ബാബ ആരോപണ ബോംബിൽ പത്തനംതിട്ട എസ് പി സുജിത് ദാസും ഒരു A D G P Ajith കുമാറും നിലംപൊത്തുകയും ചെയ്തു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി കണ്ണൂർക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ട അവസ്ഥ ഉണ്ടാക്കിയിരിക്കുകയാണ്. പോലീസിലെ ഉന്നതർക്കെതിരെ ഉന്നതർക്കെതിരെ വെളിപ്പെടുത്തലിന് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയനെ P V Anvar M L A നേരെ നാളെ നേരിൽ കാണുന്നുണ്ട്. A D G P M R Ajith കുമാറിനെതിരെ judicial അന്വേഷണം വേണമെന്നാണ് വാർത്താ സമ്മേളനത്തിൽ അൻവർ ആവശ്യപ്പെട്ടിരുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഫോണും എ ഡി ജി പി ചോർത്തുന്നുണ്ടെന്ന് അൻവർ ആരോപിച്ചിരിക്കെ വലിയ സുരക്ഷാ വീഴ്ച ഉണ്ടായ സംഭവമായി പ്രശ്നം മാറിയിരിക്കുകയാണ്. അജിത് കുമാർ നിയന്ത്രിക്കുന്ന സംഘം വിമാനത്താവളത്തിൽ നിന്ന് കോടികളുടെ സ്വർണം കടത്തിയിട്ടുണ്ടെന്നാണ് അൻവർ ആരോപിച്ചിരിക്കുന്നത്. മുജീബ് എന്നയാളാണ് എ ഡി ജി പിയുടെ പ്രധാന സഹായി എന്ന് പറഞ്ഞ അൻവർ തൽക്കാലം വെളിപ്പെടുത്തലുകൾ അവസാനിപ്പിക്കുകയാണെന്ന് പറഞ്ഞിരുന്നു. സോളാർ കേസ് അട്ടിമറിച്ചത് എ ഡി ജി പി ആണെന്നും സജിത് കുമാർ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനാണെന്നും വെളിപ്പെടുത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ ശബ്ദരേഖയും വാർത്താ സമ്മേളനത്തിൽ അൻവർ പുറത്തുവിട്ടു. കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാലുമായി എ ഡി ജി പിക്ക് അടുത്ത ബന്ധമുണ്ട്. കേസിലെ പ്രതികളിൽ നിന്ന് പണം വാങ്ങി നൽകാമെന്ന് അജിത് കുമാർ പരാതിക്കാരിയോട് പറഞ്ഞിരുന്നു. ഇതിനുശേഷമാണ് അവർ മൊഴി മാറ്റിയെന്നുമാണ് ഒടുവിൽ പുറത്തുവിട്ട ഫോൺ സംഭാഷണത്തിലുള്ള വെളിപ്പെടുത്തൽ. എം ആർ അജിത് കുമാർ കടുത്ത കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനാണ് എന്നും പോലീസ് ഉദ്യോഗസ്ഥൻ ശബ്ദരേഖയിൽ അൻവറിനോട് പറയുന്നതും കേൾക്കാം. അതേസമയം അൻവറിന്റെ ആരോപണത്തെ തുടർന്ന് സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തു. അജിത് കുമാറിന് കർമ്മ ക്രമസമാധാന ചുമതലയും തെറിച്ചു. ഈ സാഹചര്യത്തിൽ ശശിക്കെതിരെയും നടപടി വേണമെന്നാണ് ഗോവിന്ദന്റെ നിലപാട്. അൻവറിന്റെ ആരോപണത്തെ ഒരക്ഷരം കൊണ്ടുപോലും തള്ളാതെ എല്ലാ വിഷയത്തിലും പാർട്ടിയും സർക്കാരും അന്വേഷണം നടത്തുമെന്നാണ് ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഉയർന്ന ആരോപണങ്ങളെയും സി പി എം സെക്രട്ടറി ഗൗരവത്തോടെ എടുക്കുന്നു എന്ന സൂചന കൂടിയാണ് ഇത് നൽകുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലും അതിവേഗ തെറ്റുതിരുത്തലുകൾ അനിവാര്യമാണെന്ന നിലപാടിൽ തന്നെയാണ് എം വി ഗോവിന്ദൻ. എന്നാൽ ഇതെല്ലാം തന്നെ വെറും കണ്ണിൽ പൊടിയിടാനുള്ള വിദ്യകളാണ് എന്ന് ആർക്കാണ് അറിയാത്തത്?